ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അടുത്തൊരു ചലഞ്ചിലേക്ക് പോകണേണ്. അപ്പോൾ ഇതിൽ നമ്മൾ ലെഗിൻ്റെ വർക്കൗട്ട് തന്നെയാണ് ചെയ്യുന്നത്, പ്രസ്സാണ് ചെയ്യുന്നത്. നമ്മളധികം വെയിറ്റ് ലോഡ് ചെയ്തിട്ടില്ല. നമ്മളാകെ ഇതാണല്ലോ നേരത്തെ ചെയ്ത പോലെ തന്നെ മൂന്ന് പത്തിൻ്റെ പ്ലേറ്റ്, ഒരു ഇരുപതിൻ്റെ പ്ലേറ്റ്, അമ്പത്. അതേപോലെ തന്നെ ഈ സൈഡിൽ ഇതാണല്ലോ മൂന്ന് പത്തിൻ്റെ പ്ലേറ്റ്, ഒരു ഇരുപതിൻ്റെ പ്ലേറ്റ്, അമ്പത്. അപ്പോൾ നമ്മൾ ടോട്ടലി നൂറ് കെ ജിയാണ് ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ നൂറ് കെ ജിയിൽ ഒരു നൂറ് റെപ്സ് അറ്റംപ്റ്റ് ചെയ്യാനുള്ള പ്ലാനാണ്. നമ്മളിതുവരെ ചെയ്തിട്ടില്ല. നമുക്ക് എൻഡുറൻസ് ഒക്കെ ഇടയ്ക്കൊന്ന് ടെസ്റ്റ് ചെയ്യേണ്ടത് കൊണ്ടിട്ട് നമ്മളിതൊന്ന് അറ്റംപ്റ്റ് ചെയ്യാൻ വേണ്ടി പോണേ. Okay, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty four forty five forty six forty seven forty eight forty nine fifty അമ്പത്. പറ്റണില്ല.
അമ്പതായി. കാല് ഏകദേശം കുഴഞ്ഞു തുടങ്ങി. വേറെ ടയർഡൊന്നുമില്ല, പക്ഷെ കാലിതായി തുടങ്ങി. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty. എൺപതായി, എൺപത്, എയ്റ്റി. ഇനി ഒരു ഇരുപതും കൂടി ഉണ്ട് ബാക്കി. കാലിവിടെ ഉണ്ടല്ലോ, നന്നായിട്ട് ടൈറ്റ് ആവുന്നുണ്ട്. നമ്മൾ ഇവിടെ നോർമലി വർക്കൗട്ട് ചെയ്യുമ്പോൾ ചെയ്യുന്ന റെപ്സ് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫൈവ് ആണ്. ലോ വെയിറ്റ് ആണെങ്കിൽ, ഇതേപോലത്തെ വെയിറ്റ് ഒക്കെ ആണെങ്കിൽ, വെയിറ്റ് കൂടുമ്പോൾ നമ്മളൊരു ഇരുപത് പതിനഞ്ചൊക്കെ പോകാറുള്ളൂ. ലോ വെയിറ്റിലാണെങ്കിൽ നമ്മൾ ട്വൻറ്റി ഫൈവ് എങ്ങനെ വന്നാലും അടിക്കാറുണ്ട്. ഇപ്പോൾ എയ്റ്റി ആയി, ഇനി ഒരു ഇരുപതും കൂടി ബാക്കിയുണ്ട്. ഫിനിഷ് ചെയ്യാം. കാല് കുഴയുന്നു. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one. ഓ, എന്ത് സുഖം, എന്ത് സുഖം, എന്ത് സുഖം. ഹായ്. അപ്പോൾ ഇതിൽ നമ്മൾ നൂറ്റി പതിനൊന്ന് അറ്റ നൂറ്റി പതിനൊന്നൊന്നും ട്രൈ ചെയ്യാനുള്ള ആ ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല. അതുകൊണ്ടിട്ട് നമ്മൾ നൂറിൽ തന്നെ സ്റ്റോപ്പ് ചെയ്തു. നൂറല്ല, ഹൺഡ്രഡ് ആൻഡ് വൺ. കാല് ഇവിടെ ഉണ്ടല്ലോ, തൈസിൻ്റെ അവിടെ നന്നായിട്ട് കുഴയുന്നുണ്ടായിരുന്നു. ടയർഡാവുന്നില്ല, പക്ഷേ തൈസിൻ്റെ അവിടെ നന്നായിട്ട് കാല് കുഴയുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ഒരു അമ്പത് കൗണ്ട് അടിച്ചു. അത് കഴിഞ്ഞൊന്ന് ചെറിയൊരു ഡിലേ കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഒരു മുപ്പത് അടിച്ചു. വീണ്ടും ഒരു ചെറിയൊരു ഡിലേ കൊടുത്തു. എന്നിട്ട് ലാസ്റ്റ് ഒരു ഇരുപത്തൊന്നും കൂടി അടിച്ച് നമ്മളത് ഫിനിഷ് ചെയ്തു. അപ്പോൾ നമ്മളുടെ രണ്ടാമത്തെ ഹൺഡ്രഡ് റെപ്സ് അറ്റംപ്റ്റ് ആയിരുന്നു ഇത്. അപ്പോൾ ആദ്യത്തെ നമ്മൾ വിജയകരമായി പൂർത്തീകരിച്ചു. ഇത് നമ്മളൊരു സെമി വിജയകരമായി പൂർത്തീകരിച്ചു. കാരണം നമ്മൾ കണ്ടിന്യൂസ് അല്ല പോയത്. എന്നാലും ഹൺഡ്രഡ് അടിച്ചു, അത്രേ ഉള്ളൂ. അപ്പോൾ ഇനിയും നമുക്ക് കുറേ വീഡിയോസ് എടുക്കാനുണ്ട്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.